നമസ്കാരം. UAEയുടെ ദേശീയ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കർശന നടപടിയെടുക്കുന്ന 11 നിരോധിത പ്രവർത്തനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ആഭ്യന്തര മന്ത്രാലയം. വാഹനങ്ങളെ അലങ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടത് നിർബന്ധമാണ്. റോഡുകളിൽ തടസ്സമുണ്ടാക്കുകയോ ഗതാഗതം സ്തംഭിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. സ്റ്റണ്ട് ഡ്രൈവിംഗ് പോലെയുള്ള അപകടകരമായ പ്രകടനങ്ങളിൽ ഏർപ്പെടരുത്. വാഹനങ്ങളുടെ ജനലുകളിലൂടെയോ സൺറൂഫുകളിലൂടെയോ പുറത്തേക്ക് ചാഞ്ഞിരിക്കുകയോ തൂങ്ങിക്കിടക്കുകയോ ചെയ്യരുത്. അനുവദനീയമായ പരിധിയിൽ കൂടുതൽ ആളുകളെ വാഹനങ്ങളിൽ കയറ്റരുത്. വാഹനത്തിന്റെ വിൻഡോകളോ ലൈസൻസ് പ്ലേറ്റുകളോ മറയ്ക്കരുത്. വാഹനങ്ങളിൽ അനധികൃതമായി മാറ്റങ്ങൾ വരുത്തുകയോ അമിതമായി ശബ്ദമുണ്ടാക്കുകയോ ചെയ്യരുത്. അനൗദ്യോഗിക സ്കാർഫുകൾ, അതായത് EidAlEtihadുമായി ബന്ധമില്ലാത്ത സ്കാർഫുകൾ ധരിക്കരുത്. UAEയുടെ ദേശീയ പതാക അല്ലാതെ മറ്റു രാജ്യങ്ങളുടെ പതാകകൾ ഉയർത്തരുത്. വാഹനങ്ങളിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിക്കരുത്. ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് ഗാനങ്ങൾ ഒഴികെ ഉച്ചത്തിലുള്ള സംഗീതം വെക്കുകയോ ആൻഡും പ്ലേ ചെയ്യുകയോ പാടില്ല എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ. നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾക്കെതിരെ പിഴ ചുമത്തുകയും വാഹനം കണ്ടുകെട്ടുകയും ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കർശന നിയമ നടപടികളും സ്വീകരിക്കുന്നതാണ്. അതേസമയം UAE പതാക ഉയർത്തുന്നതും വാഹനങ്ങളിൽ ഔദ്യോഗിക EidAlEtihad സ്റ്റിക്കറുകൾ ഉപയോഗിക്കുന്നത് പോലുള്ള നടപടികൾ അനുവദനീയവുമാണ്.